കൃപാസനം മാതാവിന് നന്ദി പറയുന്നു. എൻ്റെ പേര് ലിജോ മാത്യു. ഞാൻ തൃശ്ശൂർ എറവ കടവകയിൽ നിന്നും വരുന്നു. ഞാൻ ഇവിടേക്ക് വരാനുണ്ടായ ഒരു സാഹചര്യം പറയാം. ഞാൻ ആ, കഴിഞ്ഞ ഞാൻ ദുബായിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ലീവിന് വന്നു. അപ്പോൾ അപ്പോൾ എൻ്റെ അമ്മ ആ, ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആ, കുറേ ന- ആ, ലീവിന് വന്ന് ഇവിടെ കുറേ കറങ്ങി. അപ്പോൾ എൻ്റെ കാലിന് ഒരു ആ, ഭയങ്കര വേദന അനുഭവപ്പെട്ടു. പക്ഷെ നടക്കാനൊന്നും പറ്റാണ്ടായി. ഒരു എന്തോ ഒരു പ്രത്യേക ഒരു വേദന. അ- ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എന്തെങ്കിലും സ്കാനിങ് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും, ഇതൊന്നും പെട്ടെന്നൊന്നും മാറില്ല എന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ തൈലം പൂശി ആ, വിശ്വാസപ്രമാണമൊക്കെ ചൊല്ലി ഇരുന്നു. അപ്പോൾ ഞാനും ആ, പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസമായപ്പോൾ ഒരു തരി പോലും വേദന ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആ, ആകാംക്ഷയും സന്തോഷവും ഉണ്ടായി. അപ്പോൾ എനിക്ക് ഇവിടേക്ക് വരണമെന്ന് ഒരാഗ്രഹം ഉണ്ടായി. ഇവിടെ വന്നു ഞാൻ ആ, പ്രാർത്ഥിച്ച് പോയി. അപ്പോൾ അപ്പോഴും എനിക്ക് ഇവിടെ ഉടമ്പടി എടുക്കാനോ അങ്ങനത്തെ ഇതിനൊന്നും താല്പര്യമുണ്ടായിരുന്നില്ല. ആം, പിന്നെ എനിക്കൊരു അപ്പോൾ ഒരു ബോംബെയിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഖത്തറിലേക്കുള്ളത്. അവിടെ പോയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നതിനേക്കാളും മുമ്പ് ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, ഇവിടെ വന്ന് കിട്ടി സെലക്ട് ആയി കഴിഞ്ഞാൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. ഉം, അത് കഴിഞ്ഞിട്ട് ഞാൻ സെലക്ട് ആവുകയും ഞാൻ ദു- ആ, ദുബായിലേക്ക് തിരിച്ചു പോവുകയും ആ, ഖത്തറിലേക്കുള്ള വിസ വന്ന് ഞാൻ ദുബായിലെ ആ, ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ വരികയും ആ, അതിനുശേഷം ആ, ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനോ ആ, ഒന്നിനും ഞാൻ തയ്യാറായില്ല. ആ, അതുകൊണ്ട് തന്നെയായിരിക്കണം എൻ്റെ ആ ജോലി ആ, നഷ്ടപ്പെട്ടു. കാരണം ഏജൻസി ഒരുപാട് പൈസ ചോദിച്ചിരുന്നു. അതുമൂലം ആ പൈസ ഞാൻ കൊടുക്കാത്തതുകൊണ്ടും ആ, എങ്ങനെയോ ഞാൻ ആ, ആ ജോലി കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഇവിടെ ഒരു എട്ടൊമ്പത് മാസം നാട്ടിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അപ്പോൾ അത് അതിനുശേഷം ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യും, പക്ഷേ ഒന്നിന് പാസ്സാകും, പക്ഷേ എന്തുകൊണ്ടോ എല്ലാം ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വ- ആ, മാർച്ചിലൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൽ അമ്പത് പേരെയാണ് അവർക്ക് ആവശ്യം. ആ, സൗദിയിലേക്കുള്ള ഒരു കമ്പനിയിലേക്കായിരുന്നു, ചൈനയിലെ ഒരു കമ്പനിയാണ്, നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ അതിൽ മുന്നൂറ് പേര് വന്നിരുന്നു. അതിൽ അമ്പത് പേരാണ് അവർക്ക് ആവശ്യം. അതിൽ മൂന്ന് റൗണ്ട് ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ റൗണ്ട് ടെസ്റ്റിൽ ക്വസ്റ്റ്യൻസ് ടിക്കറ്റിലായിരുന്നു. അത് ഇത്തിരി ഹാർഡായിരുന്നു. അതിൽ ഏറ്റവും കുറവ് മാർക്ക് എനിക്കായിരുന്നു കിട്ടിയതെന്ന് എനിക്ക് തോന്നുന്നു. പതിനഞ്ച് മാർക്കായിരുന്നു എനിക്ക് കിട്ടിയത്. എൻ്റെ അടുത്തിരിക്കുന്ന ആൾക്ക് ഇരുപത്തിരണ്ട് മാർക്കാണ് കിട്ടിയിരുന്നത്. ആം, അത് കഴിഞ്ഞിട്ട് അവർ പേരുകളൊക്കെ വിളിച്ചു, ഇന്ന ആൾക്കാർ മാത്രം ഇരുന്നാൽ മതി, അത് കഴിഞ്ഞ് പോയിക്കോളെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ബാഗ് എടുക്കണ നേരത്ത് ലിജോ ലിജോ എന്ന് പറയുന്നുണ്ടെങ്കിലും ഞാൻ ഞാനത് നോക്കണില്ല. കാരണം എൻ്റെ അടുത്തിരിക്കുന്നത് ഇരുപത്തിരണ്ട് മാർക്ക് ഉള്ള ഒരു ഒരുത്തനാണ്. അപ്പോൾ ഞാൻ പോകാൻ നിൽക്കുമ്പോൾ എൻ്റെ മുഴുക്കനും പേരും വിളിച്ചു ലിജോ മാത്യു എന്ന്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ തന്നെയാണ്. അപ്പോൾ എടുത്തിരിക്കുന്ന ആൾ ഇരുപത്തിരണ്ട് മാർക്കുള്ള ആൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അവനെ സെലക്ട് ആയില്ല, അവനോട് വീട്ടിലേക്ക് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞാൻ കൃപാസനം മാതാവിനോട് ഉറപ്പിച്ചു, ഇവിടെ വന്ന് എന്തായാലും ഉടമ്പടി എടുക്കണം, അത് മാതാവ് തന്നൊരു ജോലിയാണ് ഞാൻ വിചാരിച്ചു. അന്ന് ഞാൻ ആ ഇൻ്റർവ്യൂവിന് വരുമ്പോൾ തന്നെ ഉപ്പ് ഞാൻ കൊണ്ടുവന്നിരുന്നു, അവിടെ ഇട്ടിരുന്നു, തൈലം പൂശിയിരുന്നു. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ പാസ്സാവുകയും ബാക്കി രണ്ട് റൗണ്ടിലും ഞാൻ വിജയകരമായി പാസ്സാവുകയും അതിപ്പോൾ സെലക്ട് ആവുകയും ചെയ്തു. പിന്നെ സൗദിയിലേക്ക് പോകാൻ ഇപ്പോൾ ഒരുപാട് കടമ്പകളുണ്ട്. V F S trade test, അത് മെഡിക്കല്, അത് അതുപോലെ തന്നെ അതൊക്കെ വിജയകരമായി പൂർത്തിയായി. ഇപ്പോൾ വിസ വന്നു, ടിക്കറ്റ് വന്നു, എല്ലാതും. ഞാൻ ചൊവ്വാഴ്ച പോവാണ്. ഇപ്പോൾ ഞാൻ കാരുണ്യ പ്രവർത്തികളായിട്ട് എൻ്റെ അമ്മയും ഞാനും കൂടിയിട്ട് അനാഥാലയങ്ങളിൽ പോയിട്ട് ഭക്ഷണവും അതുപോലെ തന്നെ ഡ്രസ്സും അതൊക്കെ കൊടുത്തിരുന്നു. ഇപ്പോൾ ആദ്യം ഞാൻ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നെങ്കിലും പള്ളിയിലേക്ക് പോകലൊക്കെ കുമ്പസാരിക്കലൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ ഞാനിപ്പോൾ എന്നും നേരത്തെ എഴുന്നേൽക്കുകയും ഉടമ്പടി പ്രാർത്ഥന ചെല്ലുകയും അത് കഴിഞ്ഞ് കുർബാനയ്ക്ക് പോവുകയും ആഴ്ചയിലല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുകയും ബൈബിൾ വായിക്കുകയും എല്ലാം ചെയ്യു ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഒരു പ്രത്യേക സന്തോഷവും ആനന്ദവും എനിക്ക് നന്ദി, കൃപാസനം മാതാവിന് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ എന്ത് ചെയ്താലും അതെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിനെന്നാണ് കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ പത്താം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുക. ലിജോ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ തനിക്ക് ജോലി ഉണ്ടായിരുന്നു, എന്നാൽ പിന്നീട് ആ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് മാസങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. ഉടമ്പടി അമ്മ വന്നെടുത്തിരുന്നു. തൻ്റെ അമ്മ അമ്മ പലപ്പോഴും പറഞ്ഞു, മകനെ ഉടമ്പടി എടുക്ക്. എന്നാൽ ഉടമ്പടി എടുക്കാം എന്നൊക്കെ മനസ്സിൽ പറഞ്ഞു. ഒരു ഇൻ്റർവ്യൂ വന്നു, ഉടമ്പടി എടുത്തില്ല. നമുക്ക് ആ ഉടം ആ ജോലിയുടെ സാധ്യതകളൊക്കെ പിന്നീട് നഷ്ടപ്പെടുകയാണ്. പിന്നീട് ഉടമ്പടി കാശുരൂപവും തൈലവും ഒക്കെ ആയിട്ട്, അതായത് അമ്മ ഉടമ്പടി എടുത്തതാണ്. പിന്നീട് ഈ മകൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്നു. ആ ഇൻ്റർവ്യൂവിൽ എങ്ങനെയൊക്കെയാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതെന്നും അവിടെ വാക്ക് കൊടുക്കുകയാണ് കർത്താവിന്, ഞാൻ എന്തായാലും ഉടമ്പടി എടുക്കും.
എങ്ങനെയായിരുന്നു ആ എക്സാം എന്നും തന്നേക്കാൾ മാർക്ക് കൂടിയ വ്യക്തി തൊട്ടടുത്തിരിക്കുമ്പോഴാണ് ഈ മകന് സെലക്ഷൻ വരുന്നത്. അത് അതുകൊണ്ടാണ് നാം എന്ത് ചെയ്താലും അതെല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവാൻ തിരുവചനം പറയുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും, ഇതൊക്കെ നമ്മെ കൊണ്ട് കഴിയും എന്നൊക്കെയുള്ളൊരു ചിന്തയിൽ ചിലപ്പോഴെങ്കിലും നാമൊക്കെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് അതല്ല, ഇനി തമ്പുരാന് മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ എന്നുള്ള ഒരു ബോധ്യം വരുമ്പോൾ അവിടെ ദൈവം പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. അതാണ് നമുക്ക് ലിജോയുടെ അനുഭവത്തിലും കാണുവാൻ കഴിയുക. തനിക്ക് നല്ല ജോലി, നല്ല സാലറിയിലുള്ള ജോലി ലഭിച്ചുവെന്നും താൻ ഉടനെ തന്നെ പോവുകയാണ്, സൗദിയിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ മകൻ സാക്ഷ്യം പറയുമ്പോൾ വ്യക്തി ജീവിതത്തിൽ ഇന്ന് എന്തുമാത്രം ദൈവത്തോട് അടുക്കുന്നു. തനിക്ക് പലതിനും സാധിക്കുമായിരുന്നു, എന്നാൽ അതിനൊന്നും താൻ മുതിർന്നിട്ടില്ല അതൊന്നും ചെയ്യുവാൻ. എന്നാൽ ഇപ്പോൾ ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ ഉടമ്പടി ജീവിതം ഏറ്റവും വിശ്വസ്തവും സത്യസന്ധവുമായിട്ട് ചെയ്യുന്നു. പ്രാർത്ഥനയിൽ ഏറ്റവും തീഷ്ണതയോടെ വിശുദ്ധ കുമ്പസാരം, കുർബാന ഇതൊക്കെയായിട്ട് മുമ്പോട്ട് പോകുന്നു. ഇതൊക്കെ തന്നെയാണ് ഈശോ നമ്മോട് ആവശ്യപ്പെടുന്നതും. നമുക്ക് കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.